വിജയൻ വേറെ വല്ല പണിക്ക് പോയാൽ ഇതിനേക്കാൾ അന്തസ്സുണ്ടായിരിക്കും.
എടാ കരുണാകരൻ ഞാൻ ഇതിനെ കേട്ടിട്ടില്ല. എടാ ആന്റണി ഞാൻ കേട്ടിട്ടില്ല. എടാ ഉമ്മൻചാണ്ടി ഞാൻ കേട്ടിട്ടില്ല. എടാ സതീശ ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഇവൻ ആരാ എടാ വിജയ എന്ന് പറയും? ഇവൻ ആരാണ്?
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, ഒരു പ്രായമായ ആളാണ്, ചിലപ്പോൾ ഏതായാലും CPM അനുഭാവിയായിരിക്കാം, എന്തായാലും അതെനിക്കറിയില്ല, പക്ഷേ അങ്ങനെയൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അതായത് അയാൾ പറയുന്നുണ്ട്, എടാ പിന്നെ കരുണാകരാന്ന് ഞാൻ കേട്ടിട്ടില്ല, എടോ ആന്റണി എന്ന് ഞാൻ കേട്ടിട്ടില്ല, എടോ ഉമ്മൻചാണ്ടി എന്ന് ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ എടാ വിജയ എന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. അത് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടാണ്. ഇയാൾ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്.
ഇന്ന് കേട്ട ബൈറ്റ് എന്താണെന്ന് വെച്ചാലേ, എന്തോ സെക്രട്ടറി എന്തോ പ്രശ്നം ഉണ്ടായപ്പോ ആ മരപ്പട്ടിയേക്കാൾ അങ്ങനെ ഒരു മരപ്പട്ടിയോട് ചേർത്ത് വെച്ചിട്ട് പിണറായി വിജയനെ പറയാം.
പറയാണ്. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മര്യാദയില്ലാത്ത ഭാഷ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ് ഇയാൾ. അപ്പോൾ ഈ നമ്മളൊരു പഴഞ്ചൊല്ലുണ്ട്, ആ പഴഞ്ചൊല്ല് ഇവിടെ പറയുന്നില്ല. കാരണം ഈ അമ്മാവൻ മറ്റേ മരത്തിൽ നടന്ന് ആള് നല്ല മറ്റേ മരുമകൻ വേറെ രീതിയിലാണ്.
എനിക്ക് മനസ്സിലായി. കേൾക്കുന്നവർക്ക്
ആ രീതിയിലാണ് ഇയാളിങ്ങനെയാണല്ലോ നേതാവ് ഈ മട്ടിലാണ് കാര്യങ്ങൾ പറയുന്നത്. നേതാവിന് ഇത്രയും മര്യാദ കെട്ട ഭാഷയാണ്. അപ്പൊ പിന്നെ നേതാവിന്റെ ശിഷ്യന്മാരെങ്ങനെയാണ് പറയുക? അതോടെയാണ് ഇതൊരു തെറിസംഘമായി മാറിയത്. തെറിസംഘം. അത് ഏറ്റവും കൃത്യമായി എനിക്ക് അനുഭവപ്പെട്ടത് കാരണം സനീഷ് നേരത്തെ സൂചിപ്പിച്ചതാണ്. അതായത് ഇയാളൊരു മോശം രാഷ്ട്രീയക്കാരനാണ്. ഞാൻ സഭ്യമായ ഭാഷയിൽ തന്നെയാണ് പറഞ്ഞത്. ഇയാളൊരു മോശം രാഷ്ട്രീയക്കാരനാണ്. ഒരു മാധ്യമപ്രവർത്തകൻ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ഒത്തിരി മുതിർന്ന മാധ്യമപ്രവർത്തകർ തന്നെ ആ സമയത്ത് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എങ്ങനെ പറയാതിരിക്കും?